Palanadan Traveller ഇൻ്റെ സൗത്ത് ആഫ്രിക്കൻ കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. പ്രകൃതി സൗന്ദര്യം, ചരിത്രം, ലോകോത്തര വൈനുകൾ എന്നിവയുടെയൊക്കെ മിശ്രിതം വാഗ്ദാനം ചെയ്യുന്ന സൗത്ത് ആഫ്രിക്കയിലെ stellenboschിലുള്ള സ്പിയർ വൈൻ ഫാമിലേക്കാണ് ഇന്നത്തെ എൻ്റെ യാത്ര. ഹോട്ടലിലെ സ്വിമ്മിംഗ് പൂളിൻ്റെ ഏരിയയിലാണ് ഇപ്പോൾ ഞാനുള്ളത്. ഇന്നലെ രാത്രി ചെറിയ മഴ പെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല തണുത്ത അന്തരീക്ഷമാണിവിടെ. 4 ദിവസത്തെ കാഴ്ചകൾക്ക് ശേഷം ഇന്ന് കേപ്പ് ടൗൺ സിറ്റി വിടുകയാണ് ഞാൻ. മനോഹരമായ കാഴ്ചകൾ വാഗ്ദാനം ചെയ്യുന്ന stellenboschിലേക്ക് ഏകദേശം 45 കിലോമീറ്റർ ദൂരമാണ് ഇവിടെ നിന്നുമുള്ളത്. ഏകദേശം 1 മണിക്കൂർ സമയമെടുക്കും അവിടേക്കുള്ള യാത്രയ്ക്ക്. കേപ്പ് ടൗൺ സിറ്റിക്കുള്ളിലെ കുറച്ച് കാഴ്ചകൾ കൂടി കണ്ടുകൊണ്ടാണ് ഞാൻ അവിടേക്ക് തിരിക്കുന്നത്. കേപ്പ് ടൗണിലെ ഗോൾഡൻ ആരോ ബസ് സ്റ്റേഷനാണ് ഈ വലതുവശത്തായി ഉള്ളത്. ഇടതുവശത്ത് മെട്രോ സ്റ്റേഷനും. ദുബായിലൊക്കെ കാണുന്നത് പോലെയുള്ള ഡബിൾ ക്യാബിൻ ലോങ് ബസ്സുകൾ നമുക്കിവിടെയും കാണാം. ഗ്രാൻഡ് പരേഡിന് സമീപത്തു കൂടിയാണ് ഇപ്പോൾ ബസ് പോകുന്നത്. ഗ്രാൻഡ് പരേഡ് ഒരു പ്രശസ്തമായ പൊതു സ്ക്വയറാണ്. 1990 ഫെബ്രുവരി 11-ന് ജയിൽ മോചിതനായ ശേഷം നെൽസൺ മണ്ടേല തൻ്റെ പ്രശസ്തമായ പ്രസംഗം നടത്തിയ സ്ഥലമായിരുന്നു ഈ സ്ക്വയർ. മണ്ടേല തൻ്റെ ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന തരത്തിലുള്ള ഒരു പ്രതിമയും ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. City Hall, Castle of Good Hope തുടങ്ങി ചരിത്ര പ്രാധാന്യമുള്ള കെട്ടിടങ്ങളാൽ ചുറ്റപ്പെട്ടതാണിവിടം. മാർക്കറ്റുകളും പ്രാദേശിക ഷോപ്പിങ്ങുകളും ഒക്കെ ഉൾപ്പെടുന്ന പ്രദേശം കൂടിയാണ് ഈ ഗ്രാൻഡ് പരേഡ്. തെരുവ് ഭക്ഷണങ്ങൾ, കരകൗശല വസ്തുക്കൾ, സുവനീറുകൾ എന്നിവയൊക്കെ നമുക്ക് ഇവിടെ നിന്നും വാങ്ങാൻ കഴിയും. രാഷ്ട്രീയ റാലികൾ, കച്ചേരികൾ, ഉത്സവങ്ങൾ എന്നിവയൊക്കെ നടക്കുന്ന ഏരിയ കൂടിയാണിത്. സ്ലേവ് ലോഡ്ജും പാർലമെന്റ് ഏരിയയും ഒക്കെ നിൽക്കുന്ന പ്രദേശത്ത് കൂടിയുള്ള ഒരു ചെറിയ സിറ്റി ടൂറാണിത്. ധാരാളം ഗവൺമെന്റ് സ്ഥാപനങ്ങളുള്ള ഒരു പ്രദേശമാണിത്. ദക്ഷിണാഫ്രിക്കയ്ക്ക് 3 തലസ്ഥാന നഗരങ്ങളാണുള്ളത്. അതിൽ പ്രിട്ടോറിയ ഭരണ തലസ്ഥാനവും കേപ്പ് ടൗൺ നിയമനിർമ്മാണ തലസ്ഥാനവും ബ്ലൂംഫോണ്ടെയിൻ ജുഡീഷ്യൽ തലസ്ഥാനവുമായി പ്രവർത്തിച്ചു വരുന്നു. കേപ്പ് ടൗണിലാണ് നിയമനിർമ്മാണങ്ങൾ നടക്കുന്നത്. പാർലമെന്റ് ഹൗസുകൾ, ദേശീയ നിയമങ്ങൾ എന്നിവ ചർച്ച ചെയ്യപ്പെടുന്ന സ്ഥലം കൂടിയാണ് ഇവിടം. ഒന്നിലധികം തലസ്ഥാനങ്ങളുള്ള ലോകത്തിലെ ചുരുക്കം ചില രാജ്യങ്ങളിൽ ഒന്നാണ് ഈ സൗത്ത് ആഫ്രിക്ക.
പ്രൊവിൻഷ്യൽ അഡ്മിനിസ്ട്രേഷൻ വെസ്റ്റേൺ കേപ്പാണ് വലതുവശത്തായി നമ്മൾ കാണുന്നത്. ഈ കാണുന്ന ഏരിയകളൊക്കെ കേപ്പ് ടൗണിലെ ബൊട്ടാണിക്കൽ ഗാർഡന്റെ ഭാഗമായുള്ള ഏരിയകളാണ്.
It's no longer used as a vegetable and fruit garden. It's more of a recreational facility. So we've got lots of trees. It's also part of a botanical garden. So this is all part of the botanical garden on our left-hand side.
National library of south ആഫ്രിക്കയുടെ മുൻവശത്താണ് ഇപ്പോൾ ഞാനുള്ളത്.
This is part of the University of Cape Town. This is called the Healing Campus.
Mount Nelson 5 star ഹോട്ടലാണ് വലതുവശത്തായി നമ്മൾ കാണുന്നത്. ഇതൊരു പഴയ ബ്രിട്ടീഷ് ഹോട്ടലായിരുന്നു. 1899-ൽ ആരംഭിച്ച ഈ ഹോട്ടൽ ഇപ്പോൾ ലൂയി യൂട്ടന്റെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചു വരുന്നു. പ്രധാനമായും ഒരു സൈഡിൽ 3 വരി പാതയാണ് ഈ റൂട്ടിൽ നിർമ്മിച്ചിട്ടുള്ളത്. ഇടയ്ക്ക് ചാറ്റൽ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കാഴ്ചകൾ ഷൂട്ട് ചെയ്യുവാൻ ഞാൻ അല്പം ബുദ്ധിമുട്ടുന്നുണ്ട്. കേപ്പ് ടൗൺ സിറ്റിയിൽ നിന്നും നമ്മൾ പുറത്തേക്ക് കടന്നിരിക്കുകയാണിപ്പോൾ. അങ്ങ് ദൂരെ കോസ്റ്റൽ ഏരിയ ഒക്കെ നമുക്ക് ഈ യാത്രയിൽ കാണാൻ കഴിയുന്നുണ്ട്. മനോഹരമായി ഒരുക്കിയിട്ടിരിക്കുന്ന പ്രദേശങ്ങളാണ് ചുറ്റിലും കണ്ടോടിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുക. മികച്ച റോഡുകൾ, പാലങ്ങൾ, ലാൻഡ്സ്കേപ്പുകൾ എന്നിവയൊക്കെ ഈ പ്രദേശത്തിന്റെ പ്രത്യേകതകളായി നമുക്കെടുത്തു പറയാൻ കഴിയും. രാവിലെ ആയതുകൊണ്ട് തന്നെ ധാരാളം വാഹനങ്ങളും നിരത്തുകളിലൂടെ സഞ്ചരിക്കുന്നുണ്ട്. എന്നാലും അധിക ട്രാഫിക്കൊന്നും അനുഭവപ്പെടുന്നില്ല. കേപ്പ് ടൗണിലെ ബോക്കാപ്പ് ഏരിയയിൽ നമ്മൾ കണ്ടതുപോലെയുള്ള വിവിധ വർണ്ണങ്ങളിലുള്ള വീടുകളാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. എന്നാൽ ബോക്കാപ്പിന്റെ അത്രയും ഭംഗി ഇവിടുത്തെ വീടുകൾക്കില്ല. ഇവയെല്ലാം ഏകദേശം ഒരേ മാതൃകയിൽ ഒരു വലിയ ചേരി പോലെയാണ് പണികഴിപ്പിച്ചിരിക്കുന്നത്. കേപ്പ് ടൗൺ ഇന്റർനാഷണൽ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് ഈ ഏരിയയിലാണ്.
അല്പം കൂടി മുന്നോട്ട് ചെല്ലുമ്പോൾ യഥാർത്ഥ ചേരി പ്രദേശങ്ങളും നമുക്ക് കാണാൻ കഴിയും. ചേരി പ്രദേശങ്ങളിലെ വീടുകളെല്ലാം ഇരുമ്പ് ഷീറ്റുകൾ കൊണ്ട് പണികഴിപ്പിച്ചിരിക്കുന്നവയാണ്. ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങൾ കൂട്ടായി വസിക്കുന്ന ഏരിയയാണിവിടം. റോഡരികുകളിൽ ഇടതുവശത്തായി നമുക്ക് കൃഷിപ്പാടങ്ങളും കാണാൻ കഴിയുന്നുണ്ട്. അവിടെ കൃഷി ചെയ്തിരിക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഗോതമ്പോ അല്ലെങ്കിൽ ചോളമോ ആയിരിക്കാം. സൗത്ത് ആഫ്രിക്കയിലെ ഈ പ്രദേശത്തെക്കുറിച്ച് കൂടുതൽ അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താമോ? സിറ്റിയും ചേരി പ്രദേശങ്ങളുമൊക്കെ കഴിഞ്ഞ് സുന്ദരമായ പാടശേഖരങ്ങൾക്ക് നടുവിലൂടെയാണ് ഇപ്പോൾ യാത്ര. stellenbosch ലക്ഷ്യമാക്കി ഡ്രൈവർ മാസ വണ്ടി പറപ്പിക്കുകയാണ്. നിരവധി വൈൻയാർഡുകളുള്ള പ്രദേശമാണിത്. അതുപോലെ തന്നെ മുന്തിരി ഫാമുകളുമുള്ള ഇടം. പക്ഷേ ഇപ്പോൾ വിളവെടുപ്പ് കഴിഞ്ഞ സമയമായതിനാൽ ഫാമുകളിൽ കയറി കാണാൻ കഴിയുകയില്ല. നമുക്ക് പക്ഷേ വൈൻ യാർഡുകളും വൈൻ ടേസ്റ്റിങ്ങുമൊക്കെ ഇത്തരം ഇടങ്ങളിൽ നിന്നും നടത്താൻ കഴിയും. Stellenbosch പ്രദേശത്തെ ഒരു പെട്രോൾ പമ്പാണിത്. പെട്രോൾ പമ്പിനൊപ്പം മറ്റ് ബിസിനസ്സുകളും ഇവിടെ നടത്തുന്നുണ്ട്. അവയുടെ മാർക്കറ്റിംഗ് തന്ത്രങ്ങളാണ് പരസ്യ ബോർഡുകളായി ഈ കാണുന്നത്. ATM, food and wine ഷോപ്പും കഫറ്റീരിയയും മിനി സൂപ്പർ മാർക്കറ്റുമൊക്കെ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിലും പഴഞ്ചൻ രീതികൾക്ക് മാറ്റം വരുത്തി ഇതുപോലെയുള്ള ബിസിനസ് മാർഗങ്ങൾ പെട്രോൾ പമ്പിനൊപ്പം പരീക്ഷിച്ചാൽ വിജയം കൈവരിക്കാൻ കഴിയും. ഇടതുവശത്തെ റോഡിൻ്റെ പണികൾ പുരോഗമിക്കുകയാണ്. എന്നാൽ പ്രധാന പാതയിൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാതെയാണ് അവ ക്രമീകരിച്ചിരിക്കുന്നത്. വലതുവശത്തായി മനോഹരമായ ഒരു തടാകം കാണാൻ കഴിയുന്നുണ്ട്. തടാകത്തിൻ്റെ മധ്യത്തിലും മരങ്ങളും ചെടികളുമൊക്കെ വളർന്നു നിൽക്കുന്ന മനോഹര കാഴ്ചയാണിത്. ഏക്കർ കണക്കിന് വിസ്തൃതിയിൽ പടർന്നു കിടക്കുന്ന സ്പിയർ വൈൻ ഫാമിൻ്റെ ഉള്ളിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. സെക്യൂരിറ്റി ചെക്കിംഗ് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അകത്തേക്ക് കടക്കുവാൻ കഴിയുകയുള്ളൂ. 1692 സ്ഥാപിതമായതാണ് ഈ company. Wine tasting, farm food meetings, hotel and spa എന്നിങ്ങനെയുള്ള സൗകര്യങ്ങളെല്ലാം സ്പിയർ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. കല്ല് വിരിച്ച സുന്ദര പാതകൾക്ക് ഇരുവശവും പുതിയ ചെടികളൊക്കെ വച്ച് പ്ലാന്റ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. ഗൈഡ് ഹാരിക്കൊപ്പം ഞാനും കാഴ്ചകൾക്കായി മുന്നോട്ട് നടക്കുകയാണ്. ജലസേചനത്തിന്റെ ഭാഗമായി ഈ ഏരിയയിലൂടെ ഒരു ചെറിയ തോടും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കണ്ണെത്താ ദൂരത്തോളം പച്ച പുതച്ച് കിടക്കുന്ന പ്രദേശമാണിത്. തൊട്ടടുത്തായി തന്നെ ഒരു ജലാശയം നമുക്ക് കാണാനാകും. ഇത് ഈ ഫാമിനുള്ളിലെ ചെറിയ ഡാം ഏരിയയാണ്. ഈ തടാകത്തിന്റെ മറുകരയിലും സഞ്ചാരികൾക്ക് ഇരുന്ന് വിശ്രമിക്കാനുള്ള ഇരിപ്പിടങ്ങളും സജ്ജമാക്കിയിട്ടുണ്ട്.
തടാകത്തിൻ്റെ മധ്യഭാഗത്തായി കാണുന്ന പാറകൾക്ക് മുകളിൽ വ്യത്യസ്ത തരത്തിലുള്ള പക്ഷിക്കൂട്ടങ്ങളുമുണ്ട്. നല്ല തണുത്ത കാറ്റാണ് ഇവിടെയും അനുഭവപ്പെടുന്നത്. ഒരു ചൂട് ചായ കിട്ടിയാൽ ഏറെ ആശ്വാസമായേനെ എന്ന് മനസ്സിൽ തോന്നിയ നിമിഷം. ഈ തടാകത്തിൻ്റെയും ഇതിനു ചുറ്റുമുള്ള സുന്ദരമായ ലാൻഡ്സ്കേപ്പിൻ്റെയും മനോഹരമായ കാഴ്ചകൾ വൈൻ ടേസ്റ്റിംഗ് നടത്തിയതിനു ശേഷം ഞാൻ വിശദമായി കാട്ടിത്തരാം. ഇപ്പോൾ ഞാൻ പോകുന്നത് നേരെ വൈൻ ടേസ്റ്റിംഗ് ഏരിയയിലേക്കാണ്. 1692-ൽ ആരംഭിച്ച ദക്ഷിണാഫ്രിക്കയിലെ ഏറ്റവും പഴക്കമേറിയതും പ്രശസ്തവുമായ വൈൻ എസ്റ്റേറ്റുകളിൽ ഒന്നാണിത്.
These 300 years of heritage. <laughs>
മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങൾ, അവാർഡ് നേടിയ വൈനുകൾ, അതിൻ്റെ ഗംഭീരമായ ചരിത്രമൊക്കെ നമുക്കിവിടെ കണ്ട് മനസ്സിലാക്കുവാൻ കഴിയും. ദക്ഷിണാഫ്രിക്കയിലെ കേപ്പ് വൈൻലാൻഡിൻ്റെ ഹൃദയഭാഗത്താണ് ഈ സുന്ദരമായ പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. Hi, good morning.
Good morning, welcome.
Thank you. Cape Dutch colonial കാലഘട്ടത്തിൽ ഈ പ്രദേശം ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. വിശാലമായ ഈ കെട്ടിടത്തിനുള്ളിൽ വൈൻ ടേസ്റ്റിംഗ് ഏരിയയ്ക്കൊപ്പം വൈൻ സൂക്ഷിച്ചു വയ്ക്കുന്ന മരത്തടികൾ കൊണ്ടുള്ള ബാരലുകൾ, വിവിധ തരം വൈനുകളൊക്കെ സൂക്ഷിച്ചിട്ടുണ്ട്. വൈൻ സ്റ്റാളിനുള്ളിൽ തന്നെ മറ്റനേകം സാധനങ്ങളും വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചിട്ടുണ്ട്. വിവിധ തരത്തിലുള്ള ഗ്ലാസ് പാത്രങ്ങളും വൈൻ ഗ്ലാസുകൾ, ബാഗുകൾ, മരത്തടികൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള സ്പൂണുകൾ, ആഫ്രിക്കൻ ടീ ബാഗുകൾ തുടങ്ങി നിരവധി വസ്തുക്കൾ ഇവിടെ നിന്ന് വാങ്ങാനുള്ള അവസരം ഇവർ നമുക്കായി ഒരുക്കുന്നുണ്ട്. വിവിധ തരത്തിലുള്ള വൈനുകൾ ഇവിടെ ടേസ്റ്റിങ്ങിനായി സജ്ജീകരിച്ചിട്ടുണ്ട്. വ്യത്യസ്ത ഫ്ലേവറുകളിലുള്ള വൈനുകൾ അവ എങ്ങനെ കഴിക്കണം എന്നൊക്കെ അവർ നമുക്ക് വിശദമായി പറഞ്ഞു തരുന്നുണ്ട്. വൈൻ ടേസ്റ്റിങ്ങിന് താല്പര്യമുള്ള നിയമപരമായി പ്രായപൂർത്തിയായവർക്ക് ഇതിൽ പങ്കെടുക്കുവാൻ കഴിയും. ഓരോ ആളുകൾക്കും 4 വീതം ഫ്ലേവറുകളിലുള്ള വൈനുകളാണ് ടേസ്റ്റ് ചെയ്യുവാനായി ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
All right, everybody, I'm just going to quickly take you through your wines, then I'm going to leave you to enjoy everything. All right, so we're going to start with the champagne style, and that is our Cap Classic. So that is basically a champagne, but because it's made in South Africa, we don't call it champagne, we call it a Cap Classic, but it's made the same method, same grape varietal. So the grapes that are being used is Chardonnay and Pinot Noir. So if you give it a swirl and smell it, it's a little bit bready, biscuity flavors that you pick up, and also some citrus notes, so green apples, lemon zest. Now you can take a sip. It's very rounded, it's very mouthful and refreshing as well.
Cheers, cheers. Premium വൈനുകളുടെ ഒരു നീണ്ട ശ്രേണി തന്നെ ഇവർ നമുക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. ഓരോ ആളുകൾക്കും 4 വീതം ഫ്ലേവറുകളിലുള്ള വൈനുകളാണ് ടേസ്റ്റ് ചെയ്യുവാനായി ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
All right, so Chenin Blanc is a French grape, but it's mostly planted in South Africa. So with that one, you're just going to give it a swirl. It is it? Then you smell it. So it's more fruity driven, right? So you get those lychee, melon, a little bit of white guava that comes through. Then you take a sip.
And then this, as you sip it, it's very light, it's very easy. So this is what we refer to as a summer day wine. It's very light and easy drink.
What is the name of this one again?
Chenin Blanc.
Chenin Blanc.
Yes. Then the second one, the rosé, is also on the signature collection, and that is the Chardonnay Pinot Noir.
വിവിധ തരം റെഡ് വൈനുകൾ, വൈറ്റ് വൈനുകൾ, സ്പാർക്ക്ലിംഗ് വൈനുകളൊക്കെ നമുക്കിവിടെ നിന്നും കണ്ടും രുചിച്ചും നോക്കുവാനുള്ള അവസരമുണ്ട്.
So this is again two different grapes, the Chardonnay and the Pinot Noir. All right, but this one has more strawberries, raspberry, a little bit of rose petal as well. But it's also very much more light and easy drinking. It's a little bit acidic compared to the Chenin Blanc. All right, then I'm going to do the third one just quickly. So just below the signature collection, there's a Seaward. And that is the Chardonnay from the Seaward. But that one you would say it's not as light as the first two wines, but it's a little bit rounded on the palate. So you're going to do the same thing. Give it a swirl, you smell it.
This is Shiraz.
വൈനിനൊപ്പം വ്യത്യസ്തങ്ങളായ ചോക്ലേറ്റുകൾ, ചീസുകൾ, ചാർക്കൂട്ടറി എന്നിവയൊക്കെ നമുക്ക് കഴിക്കുവാനുള്ള അവസരവും ഇവിടെ ഒരുക്കുന്നുണ്ട്. ഇവരുടെ ഏറ്റവും പ്രശസ്തമായ 21 Gables Chenin Blanc and Pinotage അന്താരാഷ്ട്ര തലത്തിൽ ഏറെ പ്രശസ്തി നേടിയ വൈൻ ബ്രാൻഡാണ്. സിഗ്നേച്ചർ, സീവാർഡ്, ക്രിയേറ്റീവ് ബ്ലോക്ക് എന്നിങ്ങനെയുള്ള വൈനുകളും നമുക്കിവിടെ ടേസ്റ്റ് ചെയ്യുവാൻ കഴിയും. 300 വർഷത്തിലേറെ പഴക്കമുള്ള വൈൻ നിർമ്മാണ ചരിത്രമുള്ള സ്പീറിൻ്റെ വൈനുകൾ അവയുടെ അസാധാരണമായ ഗുണനിലവാരത്തിന് വളരെ പേരുകേട്ടതാണ്. ഇവിടെ ഓരോ വൈനുകളും പൈതൃകത്തിൻ്റെയും കരകൗശലത്തിൻ്റെയും കഥകൾ പറയുന്നു. 2021-ൽ ലോകത്തിലെ 100 മികച്ച വൈൻ യാർഡുകളിൽ ഒന്നായി സ്പിയർ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. കൂടാതെ എഡിറ്റേഴ്സ് ചോയ്സ് 2022-ലെ വൈനറി ഓഫ് the ഇയറായി ഈ സ്ഥാപനം തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. Chocolate and wine tasting, wine maker selection, Spier tasting, organic wine tasting, grape juice tasting, wine blending experience എന്നിവയൊക്കെ നമുക്ക് പ്രത്യേകം ചാർജുകൾ നൽകി ഇവിടെ നിന്നും കണ്ട് മനസ്സിലാക്കുവാനും ആസ്വദിക്കുവാനും കഴിയും. 95 സൗത്ത് ആഫ്രിക്കൻ റാൻഡ് മുതൽ 300 സൗത്ത് ആഫ്രിക്കൻ റാൻഡ് വരെയാണ് ഇവയുടെ നിരക്കുകൾ. രാവിലെ 9 മണി മുതൽ 4:30 മണി വരെ നമുക്ക് വൈൻ ടേസ്റ്റിങ്ങിന് ഇവിടെ അവസരം ലഭിക്കും. വൈൻ ടേസ്റ്റിംഗ് ഏരിയയ്ക്ക് തൊട്ടടുത്ത് തന്നെയാണ് വൈൻ സ്റ്റോറും ഒരുക്കിയിട്ടുള്ളത്. രുചിച്ചു നോക്കിയ വൈനുകൾ ഇഷ്ടമായെങ്കിൽ ഇവ നമുക്ക് നേരിട്ട് കണ്ട് വാങ്ങുവാൻ കഴിയും. തീരദേശ മുന്തിരിത്തോട്ടങ്ങളിൽ നിന്നും വരുന്ന മുന്തിരികളിൽ നിന്നും നിർമ്മിക്കുന്ന സീവാർഡ് റേഞ്ച് വൈനുകളും ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകം ഡിസൈൻ ചെയ്താണ് അവ സൂക്ഷിച്ചിരിക്കുന്നത്. അവയോടൊപ്പം കടലിലെ ഷെല്ലുകളും ഒക്കെ ഡിസൈനായി ഉപയോഗിച്ചിട്ടുണ്ട്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കയറ്റി അയക്കപ്പെടുന്ന പ്രശസ്തമായ വൈൻ ബ്രാൻഡുകൾ നമുക്കിവിടെ കാണാൻ കഴിയും, ഒപ്പം വാങ്ങുവാനും.
വൈൻ ടേസ്റ്റിംഗ് കഴിഞ്ഞ് പുറത്തേക്കിറങ്ങിയാൽ വിശാലമായ ലോകമാണ് ഇവർ സന്ദർശകർക്കായി ഒരുക്കിയിട്ടുള്ളത്. ഹെൽഡർബർഗ് മൗണ്ടന്റെ അടുത്തായാണ് മനോഹരമായി ഈ ഫാം സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 10 കിലോമീറ്റർ ദൂരമാണ് അവിടേക്കുള്ളത്. ഫാമിന്റെ തൊട്ടടുത്തായി തന്നെ ഡാം ഏരിയയും നിർമ്മിച്ചിട്ടുണ്ട്. ഈ ഡാമിന് ചുറ്റുമുള്ള പ്രദേശം സന്ദർശകർക്ക് വളരെ ശാന്തമായ അന്തരീക്ഷവും മനോഹരമായ നിമിഷങ്ങളും സമ്മാനിക്കുന്നു. പ്രാദേശികമായ പക്ഷിമൃഗാദികളുടെ ശബ്ദവും പച്ചപ്പുമൊക്കെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതകളാണ്. സ്റ്റെല്ലൻബോഷിലും കേപ്പ് വൈൻലാൻഡിലും വിപുലമായ മുന്തിരിത്തോട്ടങ്ങൾ ഇവർക്കുണ്ട്. വിവിധ ഇനം മുന്തിരികൾ ഇവിടെ വളർത്തുന്നുമുണ്ട്. ജൈവകൃഷി, ജലസംരക്ഷണം എന്നിവയൊക്കെ അടിസ്ഥാനമാക്കിയുള്ള കൃഷിരീതികളാണ് ഈ ഫാം സ്വീകരിച്ചു പോരുന്നത്. ജലപുനരുപയോഗ സംവിധാനം ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയാണ്. 100% മലിനജലവും ഫാമിൽ ശുദ്ധീകരിച്ച് വീണ്ടും ഉപയോഗിക്കുന്നുണ്ട് ഇവിടെ. വളരെ വിശാലമായ രീതിയിൽ പണികഴിപ്പിച്ചിരിക്കുന്ന ഈ ഫാം നടന്നു കാണുവാൻ ഒത്തിരി സമയമെടുക്കും. ഇതിൻ്റെ മറ്റൊരു ഏരിയയിൽ സ്പിയർ ഹോട്ടലും റെസ്റ്റോറൻറ്റും ഒക്കെയുണ്ട്. സന്ദർശകർക്ക് ഇവിടെ വന്ന് താമസിച്ച് കാഴ്ചകൾ കണ്ട് ആസ്വദിക്കുവാനുള്ള സൗകര്യങ്ങളും ഇവർ ഒരുക്കിയിട്ടുണ്ട്. സ്പിയർ ഹോട്ടൽ ആൻഡ് സ്പാ, ആഡംബര ഫാം ശൈലിയിലുള്ള താമസവും വെൽനസ് സ്പായും ഒക്കെ ഇവിടുത്തെ പ്രത്യേകതകളാണ്. നടന്ന് മുന്നോട്ട് പോകുന്തോറും കാഴ്ചകളുടെ ഭംഗി വർദ്ധിച്ചു വരികയാണ്. വർഷങ്ങൾ പഴക്കമുള്ള ഓക്ക് മരങ്ങളും വ്യത്യസ്ത ഇനം ചെടികളും മുളം കാടുകളും കിളികളുടെ ശബ്ദങ്ങളും ഒക്കെ ആസ്വദിച്ച് പ്രകൃതിയെ തൊട്ടറിഞ്ഞ് സഞ്ചരിക്കുവാൻ കഴിയും. അല്പം കൂടി മുന്നോട്ട് പോയപ്പോൾ ഫാമിന് മധ്യഭാഗത്തു കൂടി ഒഴുകുന്ന ഒരു ചെറിയ നദിയും കാണാൻ കഴിഞ്ഞു. മറുകരയിലേക്ക് പോകുവാൻ മനോഹരമായ ഇരുമ്പിലും തടിയിലും തീർത്ത പാലവും ഒരുക്കിയിട്ടുണ്ട്. നദിക്കപ്പുറത്തും ഫാമും അതുമായി ബന്ധപ്പെട്ട ഏരിയകളുമൊക്കെയാണ്. ഇവിടെ എത്തിയാൽ കാഴ്ചകൾ കണ്ട് ആസ്വദിച്ച് എത്ര നേരം വേണമെങ്കിലും ഇങ്ങനെ ഇരുന്നു പോകും നമ്മൾ. തൊട്ടടുത്ത് തന്നെ ഹോട്ടലും കഫറ്റീരിയയും ഒക്കെയുണ്ട്.
വിളവെടുപ്പ് കഴിഞ്ഞ ശേഷം പരിപാലിച്ച് നിർത്തിയിരിക്കുന്ന മുന്തിരിത്തോട്ടങ്ങളാണിവ. ഇലയൊക്കെ പൊഴിച്ച് ശിഖരങ്ങൾ മാത്രമായാണ് ഇപ്പോൾ ഇവ നമുക്ക് കാണാൻ കഴിയുക. സന്ദർശകർക്ക് വേസ്റ്റുകൾ ഇടുവാൻ പല സ്ഥലങ്ങളിലും പഴയ വൈൻ ബാരലുകൾ വേസ്റ്റ് ബിന്നുകളാക്കി ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. വേസ്റ്റുകളൊക്കെ തരംതിരിച്ച് നമുക്ക് ഇത്തരം ബോക്സുകളിൽ നിക്ഷേപിക്കാം. ഏകദേശം അരമണിക്കൂറോളം നടന്ന് കാഴ്ചകൾ കണ്ട ശേഷം വീണ്ടും ഡാം പരിസരത്തേക്കാണ് എത്തിയിരിക്കുന്നത്. വെള്ളത്തിൽ നീന്തി തുടിക്കുന്ന താറാവുകളെയും മറ്റ് ദേശാടന കിളികളെയും ഒക്കെ നമുക്ക് ഇവിടെ നിന്നാൽ കാണാൻ കഴിയും. ധാരാളം ജലസസ്യങ്ങളും ഈ ഡാമിൽ ഒരുക്കിയിട്ടുണ്ട്. മഴ മാറി നല്ല വെയിലായെങ്കിലും ഇപ്പോഴും നല്ല തണുത്ത കാറ്റ് വീശിയടിക്കുന്നുണ്ട്. ടൂർ ഗൈഡ് മടങ്ങിപ്പോരുവാൻ എല്ലാവരെയും നിർബന്ധിക്കുന്നുണ്ടെങ്കിലും ആരും അത്ര കൂട്ടാക്കുന്നതേയില്ല. ഈ ഭംഗിയും ശാന്തമായ അന്തരീക്ഷവും സൗന്ദര്യവും മതിയാവോളം ആസ്വദിക്കുവാൻ കഴിയുന്ന നിമിഷങ്ങൾ പാഴാക്കുവാൻ ആരും തയ്യാറായിരുന്നില്ല. ദക്ഷിണാഫ്രിക്കയിലെ stellenboschിലുള്ള സ്പിയർ ഫാം പ്രശസ്തമായ വൈൻ എസ്റ്റേറ്റ് മാത്രമല്ല, ജൈവ വൈവിധ്യം, പ്രകൃതി സംരക്ഷണം, പരിസ്ഥിതി സൗഹൃദ സംരംഭങ്ങൾ എന്നിവയൊക്കെ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഒരു സഞ്ചാരിയോ പ്രകൃതി സ്നേഹിയോ ഒക്കെയാണെങ്കിൽ സൗത്ത് ആഫ്രിക്ക വിസിറ്റ് ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ തീർച്ചയായും വന്ന് കാണേണ്ട ഇടങ്ങളിൽ ഒന്നാണിത്. കേപ്പ് ടൗണിൽ നിന്നും ഏകദേശം 45 കിലോമീറ്റർ ദൂരത്തിൽ 1 മണിക്കൂർ സഞ്ചരിച്ചാൽ stellenboschിൽ നമുക്ക് എത്തിച്ചേരുവാൻ കഴിയും. കേപ്പ് വൈൻലാൻഡിലെ സ്പിയർ മറക്കാനാകാത്ത അനുഭവമാണ് എനിക്ക് സമ്മാനിച്ചത്. ഓരോ ഏരിയയിലും എന്തൊക്കെ കാഴ്ചകളാണുള്ളതെന്ന് നമുക്കിവിടെ കാണുന്ന ഇത്തരം ബോർഡുകളിൽ നിന്നും കണ്ട് മനസ്സിലാക്കുവാൻ കഴിയും. പ്രത്യേക ഇടങ്ങളിലേക്ക് പോകുവാനുള്ള സൂചനാ ബോർഡുകളാണിവയെല്ലാം. Palanadan Traveller ഇൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഇടാൻ മറക്കരുത്. ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യുവാനും. സൗത്ത് ആഫ്രിക്കയുടെ പുതിയ കാഴ്ചകളുമായി വീണ്ടും കണ്ടുമുട്ടാം. ഒപ്പം വരൂ, ഒത്തിരി കാണാം.